തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും നടി അമേയ നായരുമായുള്ള ബന്ധത്തെക്കുറിച്ചും തുറന്നു പറയുകയാണ് സീരിയൽ താരം ജിഷിൻ മോഹൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് ജിഷിന്റെ വെളിപ്പെടുത്തൽ. സൗഹൃദത്തിന് മുകളിലുള്ള ഒരു ആത്മബന്ധം അമേയയുമായി തനിക്കുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ജിഷിൻ സംസാരിച്ചു തുടങ്ങുന്നത്. വിവാഹമോചനത്തിന് ശേഷം വിഷാദ രോഗം ബാധിച്ച് ലഹരിക്ക് അടിമയായതിനെക്കുറിച്ചും നടൻ തുറന്നു പറഞ്ഞു. ഞാൻ ഏത് പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോയോ വീഡിയോ എടുത്താലും അതെല്ലാം ചർച്ചയാവുകയാണ്. അതെന്താണ് എന്നെ പെൺകുട്ടികളുടെ കൂടെ കാണാൻ പാടില്ലേ എന്നാണ് ജിഷിൻ ചോദിക്കുന്നത്. അനാവശ്യ തംബ്നെയിൽ കൊടുത്ത് ചിലർ ഇതൊക്കെ വാർത്തയാക്കും. ഇതിലൊക്കെ കമന്റ് ഇടാനും ചിലർ കാണും. ഈ കമന്റുകളൊന്നും താൻ മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ അമേയയെ ഇതെല്ലാം ബാധിച്ചുവെന്നാണ് ജിഷിൻ പറയുന്നത്. അവൾ ആദ്യമായി നൽകിയ അഭിമുഖത്തിന് താഴെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നത്. യാതൊരു ചീത്ത പേരും കേൾക്കാതെയാണ് അമേയ ജീവിക്കുന്നത്. അതിനിടയിലാണ് എൻ്റെ കുടുംബം തകർത്തെന്ന് പറഞ്ഞ് ചില അധിക്ഷേപങ്ങൾ വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്? അമേയയെ താൻ പരിചയപ്പെട്ടിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അതേസമയം തൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. എങ്ങനെയാണ് അപ്പോൾ അമേയ തൻ്റെ കുടുംബം തകർത്തതിന് കാരണമാകുകയെന്നും ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കണമെന്നാണോ എന്നും ജിഷിൻ ചോദിക്കുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ല, ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടാണ് മലയാളികൾക്ക്. തങ്ങളുടെ റിലേഷനെ കുറിച്ച് അമേയ പറഞ്ഞത് തന്നെയാണ് തനിക്കും പറയാനുള്ളത്. തങ്ങൾ തമ്മിൽ മ്യൂച്വലായി ഒരു ധാരണയുണ്ട്, ഒരു ബോണ്ടുണ്ട്, പരസ്പരം താങ്ങി നിർത്താനും കെയർ ചെയ്യാനും ഒക്കെയുള്ള ബോണ്ടിംഗ് ഉണ്ട്. അതൊരു വിവാഹത്തിലേക്ക് പോകുമെന്നോ പ്രണയത്തിലേക്ക് പോകുമെന്നോ പറയാൻ സാധിക്കില്ല. തങ്ങളുടെ ബന്ധത്തെ എന്ത് പേര് വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷേ അവിഹിതമെന്ന് വിളിക്കരുത്. ഒരാളുമായി ബന്ധത്തിലിരിക്കെ മറ്റൊരാളുമായി ബന്ധമുണ്ടാക്കുന്നതിനെയാണ് അവിഹിതമെന്ന് വിളിക്കുന്നത്. ചിലർ അധിക്ഷേപിച്ച് കമന്റ് ഇടുന്നതിന്റെ പേരിൽ പോയി തൂങ്ങി മരിക്കാൻ തനിക്ക് സൗകര്യമില്ല എന്നും ഡിവോഴ്സായെന്ന് കരുതി താൻ വീട്ടിൽ കുത്തിയിരിക്കാൻ തയ്യാറല്ല എന്നും ജിഷിൻ പറയുന്നുണ്ട്. ഡിവോഴ്സായി രണ്ട് വർഷക്കാലം താൻ ഡിപ്രഷനിലായിരുന്നു. പുറത്തിറങ്ങാതെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് സമയം കളഞ്ഞിട്ടുണ്ട്. കാരണം പുറത്തിറങ്ങിയാൽ നെഗറ്റീവാണ്. അതോടെ കള്ളുകുടി, കഞ്ചാവടി എല്ലാം തുടങ്ങി. സിന്തറ്റിക് ഡ്രഗ്സും ഉപയോഗിച്ചിട്ടുണ്ട്. ആ കൂട്ടുകെട്ടിലേക്ക് പോയിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളിൽ നിന്നും തനിക്ക് മോചനം കിട്ടിയത് അമേയയെ പരിചയപ്പെട്ടതിന് ശേഷമാണെന്നും ജിഷിൻ വ്യക്തമാക്കി. ഒറ്റപ്പെട്ടു പോവുക എന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ മദ്യത്തിലൊന്നും ആശ്രയം കണ്ടെത്താത്തവരെ സമ്മതിക്കണം. തന്നെ പോലുള്ള സാധാരണക്കാർക്കൊന്നും അത് നടക്കില്ല. ഗുമസ്തനിലുള്ള ജെയ്സേട്ടൻ അടുത്ത സുഹൃത്താണ്. അദ്ദേഹമാണ് പറഞ്ഞത് ജീവിതത്തിൽ നമുക്കൊരു പാർട്ട്ണർ വേണമെന്ന്. തൻ്റെ ജീവിതത്തിൽ ഇനി എന്തായാലും ഒരു വിവാഹമുണ്ടാകില്ല. വിവാഹം എന്നത് വെറും ഒരു കൂട്ടിക്കെട്ടൽ മാത്രമാണ്, അല്ലാതെ അതിലൊരു ഇമോഷണൽ ബോണ്ടില്ല എന്നും നമുക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിച്ചാൽ മതി, ജീവിതത്തിൽ വിവാഹം ഇനി ഉണ്ടാവില്ലെങ്കിലും ഒരു പാർട്ട്ണർ ഉണ്ടാകണമെന്നുണ്ടെന്നും പറഞ്ഞാണ് ജിഷിൻ അഭിമുഖം അവസാനിപ്പിച്ചത്. അതേസമയം അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന ഒന്നായിരുന്നു സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദം. ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോകളും റീൽസും പങ്കുവച്ചു തുടങ്ങിയതോടെയാണ് ഇരുവരുടെയും പേരിൽ ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത്. കമിതാക്കളെ പോലെയാണ് ഇരുവരും ഫോട്ടോകളും റീലുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പങ്കുവയ്ക്കാറുള്ളത്. ജിഷിൻ വിവാഹമോചിതനും ഒരു ആൺകുട്ടിയുടെ അച്ഛനുമാണ് എന്നതാണ് അമേയയുമായുള്ള ജിഷിന്റെ സൗഹൃദം കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാൻ കാരണമായത്. തങ്ങളുടെ പേരിൽ വരുന്ന ഗോസിപ്പുകൾക്ക് മറുപടിയുമായി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ അമേയ നായരും സംസാരിച്ചിരുന്നു. തങ്ങൾക്കിടയിൽ സൗഹൃദത്തിനും അപ്പുറം ഒരു സ്നേഹബന്ധമുണ്ട്, അത് വിവാഹത്തിലേക്കൊന്നും എത്തില്ലെന്നാണ് അമേയ പറഞ്ഞത്. മാത്രമല്ല, തങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് ആയവരാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വേണ്ടെന്ന തോന്നലാണുള്ളതെന്നും അമേയ നായർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സിനിമാ സീരിയൽ താരം വരദയാണ് ജിഷിൻ ആദ്യം വിവാഹം ചെയ്തിരുന്നത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. എന്നാൽ കഴിഞ്ഞ ഏറെ നാളായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസം. എന്നാൽ വിവാഹമോചിതരായോ എന്ന ചോദ്യങ്ങളോട് ജിഷിനോ വരദയോ വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഒരിക്കൽ വരദ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകിയത്.